ദൈവമേ, ഈ കുട്ടികൾ ഇത് എപ്പോൾ പോയതാ? രാവിലെ പോയതാ. ഇങ്ങ് വരട്ടെ, എല്ലാത്തിനും ഞാൻ ശരിയാക്കുന്നുണ്ട്. ഉച്ചക്ക് ചോറ് തിന്നാൻ പോലും വന്നിട്ടില്ല. ആ കിങ്ങിണിനെയും ചോട്ടൂനെയും ആദ്യം ശരിയാക്കണ്ടേ? അവരാണ് ഓരോ സ്ഥലം കാണാൻ വേണ്ടി പിള്ളേരെ കൊണ്ട് പോകുന്നത്. ആരാ ഇത്? അമ്മാമ്മയുടെ മക്കളെ.
എന്താ അമ്മേ കയ്യിൽ വടിയൊക്കെ ഇട്ട് പിള്ളേര് പണി ഒപ്പിച്ചോ?
ഞാൻ പറഞ്ഞതല്ലേ അവരെ ഇങ്ങോട്ട് വിടണ്ടാന്ന്. ഒരു കുഴപ്പമില്ല, പിള്ളേരൊക്കെ നല്ലതാ. പിന്നെ സമയത്തിന് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. ഇത് ആ കിങ്ങിണിയും ചോട്ടൂൻ്റെ ഒപ്പം എന്തോ സ്ഥലം കാണാനൊക്കെ പോയി നടക്കുക. ഇത്രയും നേരമായിട്ട് ചോറ് ഞാൻ പോലും വന്നിട്ടില്ല. അതാ ഞാൻ വടിയെടുത്തേ, അല്ലാതെ വേറെ ഒരു കുഴപ്പമില്ല. അമ്മാമ്മയുടെ മോള് വാ. ഇല്ല, ഞാൻ വരില്ല, അമ്മമ്മ തല്ലും. അയ്യോ തല്ലില്ലാട്ടോ, നീതുനെ നിത്യചേച്ചിനെ തല്ലാൻ വേണ്ടി എടുത്തതാ. കുണുക്ക, കുണുക്കനും പേടിയാണോ ഈ അമ്മാമ്മേനെ?
ആ, അവൻ ചാടി വന്നല്ലോ.
എനിക്ക് ഇഷ്ട അമ്മമ്മേനെ ഇഷ്ട. പിള്ളേർ വരുമ്പോ വരട്ടെ, നിങ്ങൾ യാത്ര ചെയ്ത് വന്നതല്ലേ, നിങ്ങൾ അകത്ത് കയറി ഫ്രഷ് ആകാൻ നോക്ക്.
എന്നാലും നീതുവിനെ നിത്യേനെ കണ്ടില്ലല്ലോ അമ്മേ, കാണാനായിട്ട് ഓടി വന്നതാ ഞങ്ങള്.
അകത്ത് പോയി ഡ്രസ്സൊക്കെ മാറും മക്കളെ, ഞാൻ അവരെ നോക്കിയിട്ട് കൊണ്ടുവരാം. നീതു ചേച്ചി, കുണുക്കാ, കുണുക്കി, കുണുക്കി മോളെ, എത്ര നാളായി കണ്ടിട്ട്. ഞങ്ങൾ എപ്പോഴും ആലോചിക്കും കുണുക്ക. മക്കളെ നിങ്ങൾ കരയാതെ. അമ്മേ അച്ഛാ, നിങ്ങൾ എപ്പേത്തി?
ഞങ്ങളിപ്പോ വന്നതേ ഉള്ളൂ മക്കളെ.
അങ്കിൾസ്, ആന്റി, ഞങ്ങൾ കളിക്കാൻ പോയതാ. മുത്തശ്ശി പറഞ്ഞു എപ്പോഴും കളി തന്നെയാണത്. നിങ്ങൾക്ക് ഫുഡൊന്നും കഴിക്കണ്ടേ മക്കളെ? ആഹാ, നിത്യയുടെ സങ്കടം ഇതുവരെ മാറിയില്ലേ? അകത്തേക്ക് വാ മക്കളെ, നിങ്ങൾക്ക് വേണ്ടി എന്തൊക്കെയാ വാങ്ങിച്ചേക്കണേന്ന് കാണണ്ടേ, വാ.